മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സൗഭാഗ്യ വെങ്കിടേഷും ഭർത്താവ് അർജുൻ സോമശേഖരനും. ഈ താരദമ്പതികളെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. സുബലക്ഷ്മി അമ്മയുടെ പേരക്കുട്ടിയാണ് സൗഭാഗ്യ വെങ്കിടേഷ്. അതായത് താര കല്യാണിന്റെ മകളാണ് സൗഭാഗ്യ വെങ്കിടേഷ്. സിനിമയിലൊന്നും താരം ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ സൗഭാഗ്യ സജീവമാണ്. സൗഭാഗ്യ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. സൗഭാഗ്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വളരെയധികം ഇഷ്ടമാണ്. സൗഭാഗ്യ ഇന്ന് ഒരു പെൺകുഞ്ഞിന്റെ അമ്മ കൂടെയാണ്. മകളുടെ വിശേഷങ്ങളും സൗഭാഗ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അർജുൻ സോമശേഖരനാണ് സൗഭാഗ്യയുടെ ഭർത്താവ്. അർജുൻ നല്ലൊരു നർത്തകനായിരുന്നു. എന്നാൽ നല്ലൊരു നർത്തകൻ എന്നതിലുപരി ഇന്നൊരു നല്ല നടൻ കൂടെയാണ് അദ്ദേഹം. ചക്കപ്പഴം എന്ന ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെയായിരുന്നു അർജുൻ സോമശേഖരൻ ശ്രദ്ധ നേടിയത്. അതിലെ കേന്ദ്ര കഥാപാത്രത്തെയായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത്. ഇപ്പോൾ ഇതാ ഇവരെ ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കഷണ്ടി എന്ന ചെറിയൊരു പ്രശ്നം അർജുൻ സോമശേഖരനെയും അലട്ടിയിരുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ ഇപ്പോൾ ഇതാ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് വിധേയനായിരിക്കുകയാണ് അർജുൻ. അതിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് ഈ താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. ഭർത്താവ് സുന്ദരനാകുന്നത് ഭാര്യയ്ക്ക് താല്പര്യമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ചെറിയൊരു കുശുമ്പ് ഒരു ഭാര്യ എന്നുള്ള നിലയ്ക്ക് സൗഭാഗ്യ വെങ്കിടേഷിനുണ്ട് എന്ന് ആരാധകർ പറയുന്നു. തമാശയോടെയാണ് ആരാധകർ ഇക്കാര്യം പറയുന്നത്. മകൾ പിറന്നതിൽ പിന്നെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു സൗഭാഗ്യ വെങ്കിടേഷ്. എന്നാൽ ആ കഷ്ടപ്പാടിന് വിജയമുണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ ഉദ്ദേശമെന്ന്. ഭാര്യയോട് ഭർത്താവ് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഭർത്താവ് മറുപടിയും നൽകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ നമ്മൾ ഡിവോഴ്സ് ആവാൻ പോവുകയാണ് എന്ന് ആരാധകർ കരുതുമെന്ന്. ഇതിന് പിന്നാലെയാണ് ഇരുവരും ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. വിവാഹമോചനത്തെക്കുറിച്ചോ വേർപിരിയലിനെക്കുറിച്ചോ ഇതുവരെയായിട്ടും സൗഭാഗ്യയോ വെങ്കിടേഷോ സംസാരിച്ചിട്ടില്ല. ഇരുവരുടേതും ആരും കുതിച്ചു പോകുന്ന ദാമ്പത്യ ജീവിതം തന്നെയാണ്. ഇരുവർക്കും കൂടെ ഒരു പൊന്നോമന മകളുമുണ്ട്. അങ്ങനെയുള്ള ഇവർ ഒരിക്കലും പിരിയില്ല എന്നും ആരാധകർ പറയുന്നു. അതേസമയം എന്താ ഏതാ എന്നൊന്നും അറിയാത്ത കുറേ വിഡ്ഢികൾ ഇരുവരും വേർപിരിയാൻ പോവുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമന്റ് ബോക്സിലൂടെ രംഗത്തെത്തുകയും ചെയ്തു. ഒടുവിൽ ഇതിന് പ്രതികരണം അറിയിച്ച് സൗഭാഗ്യ വെങ്കിടേഷും ഭർത്താവും രംഗത്തെത്തി. ഞങ്ങൾ വേർപിരിയാനൊന്നും പോകുന്നില്ല, അങ്ങനെ ഞങ്ങൾ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല എന്നായിരുന്നു സൗഭാഗ്യവും ഭർത്താവ് വെങ്കിടേഷും സംസാരിച്ചത്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതെയും ഇരിക്കുക.